നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദിയിൽ കാലാകാലങ്ങളായി നിലനിന്നിരുന്ന ചാട്ടയടി നിർത്തലാക്കി പുതിയ ചരിത്രം രചിക്കുകയുണ്ടായി. എന്നാൽ ഇതിനു പിന്നാലെ പുതിയ പരിഷ്കാരം കൂടി കൊണ്ടുവരികയാണ്. സൗദി അറേബ്യയിൽ പ്രായപൂർത്തിയാകാത്തവരെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി. 18 വയസ്സിൽ താഴെയുള്ളവർ നടത്തുന്ന ക്രിമിനൽ കുറ്റകൃത്യങ്ങൾക്ക് ഇനി മുതൽ തടവ് ശിക്ഷയാണ് നൽകുക. വിവിധ കേസുകളിൽ വിധിക്കാറുണ്ടായിരുന്ന ചാട്ടയടി ശിക്ഷയും സൗദിയിൽ അടുത്തിടെ നിരോധിക്കുകയായിരുന്നു. സൗദി ഭരണാധികാരി സൽമാൻ രാജാവും കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാനും ചേർന്നാണ് രാജ്യത്തെ നിയമങ്ങൾ പരിഷ്കരിക്കാൻ നിർദ്ദേശം നൽകിയത്. കുറ്റകൃത്യം നടത്തുന്ന സമയത്തോ അറസ്റ്റ് ചെയ്യുമ്പോഴോ പ്രതിക്ക് 18 വയസ്സിൽ താഴെയാണ് പ്രായമെങ്കിൽ അത്തരക്കാരെയാണ് വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുന്നത്. ഇവരെ ജുവനൈൽ ഹോമുകളിൽ പരമാവധി 10 വർഷം വരെ തടവ് ശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്യും. ഇത് സംബന്ധിച്ച് സൗദി ഉന്നതാധികാര സമിതി ആഭ്യന്തര മന്ത്രാലയത്തിനും സുരക്ഷാ വിഭാഗത്തിനും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിലവിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കേസുകളിൽ വധശിക്ഷ നിർത്തിവെക്കാനും പുനഃപരിശോധനാ ഹർജി സമർപ്പിക്കാനും പ്രോസിക്യൂഷന് നിർദ്ദേശവും നൽകിക്കഴിഞ്ഞു. രാജ്യത്ത് നിലവിലുണ്ടായിരുന്ന ചാട്ടയടി ശിക്ഷ നിരോധിച്ച് സൗദി സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. ചാട്ടവാറടി ശിക്ഷയായി നൽകിയിരുന്ന കേസുകളിൽ ഇനി പിഴയോ തടവോ അല്ലെങ്കിൽ ഇവ രണ്ടും കൂടിയോ നൽകാനാണ് സൗദി സുപ്രീം കോടതിയുടെ ഉത്തരവ് എന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.